നമസ്കാരം, ഞാൻ Joyce Mathew. Shekinah news world ടുഡേയിലേക്ക് സ്വാഗതം. GAZA നഗരത്തിൽ ജനങ്ങൾക്ക് ആക്രമണ മുന്നറിയിപ്പ് നൽകുന്നതിനായി ISRAEL സൈന്യം ലഘുലേഖകൾ വർഷിച്ചു. ഗാസയിൽ HAMAS ഭീകരർക്കെതിരെയുള്ള ISRAEL ഇന്റെ പോരാട്ടത്തിൽ നിന്നും സാധാരണ ജനങ്ങൾക്ക് രക്ഷ നേടാൻ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ സൈന്യം മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകാറുണ്ട്. അതുവഴി GAZA നിവാസികൾക്കുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുകയാണ് ISRAEL സൈന്യം ലക്ഷ്യം വെക്കുന്നത്. ഒക്ടോബർ ഏഴ് കൂട്ടക്കുരുതിക്ക് കാരണക്കാരായ HAMAS ഇനെ ഉന്മൂലനം ചെയ്യാതെ യുദ്ധം അവസാനിക്കില്ല എന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. എന്നിരുന്നാലും മേഖലയിൽ വെടിനിർത്തൽ അടക്കമുള്ള കാര്യങ്ങളിൽ ഉടൻ തീരുമാനമാകുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ ലോകം ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇന്ന് കൂടിക്കാഴ്ച നടത്താനിരിക്കെ ഗാസയിലെ വെടിനിർത്തൽ പദ്ധതിക്കായി വൈറ്റ് ഹൌസിൽ ചർച്ചകൾ നടക്കുകയാണ് എന്ന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പദ്ധതിയുടെ അന്തിമരൂപം ആയിട്ടില്ല എന്നും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും നെതന്യാഹു മാധ്യമങ്ങളോട് പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കാനുള്ള പുതിയ നിർദ്ദേശങ്ങൾ ട്രംപ് ചർച്ചയിൽ പങ്കുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉടൻ വെടിനിർത്തൽ, HAMAS ബന്ദികളാക്കിയ എല്ലാവരെയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിട്ടയക്കൽ, ഗാസയിൽ നിന്നും ISRAEL സേനയുടെ ഘട്ടം ഘട്ടമായുള്ള പിന്മാറ്റം എന്നിവ സംബന്ധിച്ചുള്ള ചർച്ചകളും നടക്കും. അമേരിക്കയിലെ മിഷിഗണിൽ ഞായറാഴ്ച പ്രാർത്ഥനയ്ക്കിടെ പള്ളിയിൽ വെച്ച് നടന്ന അക്രമത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. അക്രമി ട്രക്ക് ഇടിച്ചു കയറ്റി വെടിവെച്ച ശേഷം കെട്ടിടത്തിന് തീയിടുകയായിരുന്നു. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ മുൻ സൈനികനായ അക്രമിയും കൊല്ലപ്പെട്ടു. ഞായറാഴ്ച പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കിടയിലാണ് ആക്രമണം നടന്നത്. വെടിയേറ്റവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. അക്രമത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അപലപിച്ചു. അമേരിക്കൻ ഐക്യനാടുകളിലെ ക്രൈസ്തവർക്കെതിരെ ലക്ഷ്യമിട്ടുള്ള മറ്റൊരു ആക്രമണമെന്നാണ് ട്രംപ് ഇതിനെ വിശേഷിപ്പിച്ചത്. മിഷിഗണിലെ സ്ഥിതി വളരെ ഭയാനകമെന്ന് U S vice president J D Vance പറഞ്ഞു. അക്രമത്തിന്റെ പിന്നിലെ കാരണം കണ്ടെത്താനായി പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മൊസാദിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയെന്നാരോപിച്ച് ഇറാനി പൗരന്റെ വധശിക്ഷ നടപ്പാക്കി. ബഹ്മാൻ ചുബി എന്നയാളുടെ ശിക്ഷയാണ് നടപ്പാക്കിയത്. ISRAEL ഇന് വേണ്ടി ഇറാനി ഡാറ്റാബേസുകൾ ചോർത്തിയെന്ന കുറ്റം ആരോപിച്ചാണ് വിചാരണ കോടതി ഇയാളെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. നടപടികളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഇന്ന് രാവിലെയാണ് ശിക്ഷ നടപ്പാക്കിയത്. ഒരു ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയിലെ ജീവനക്കാരനായിരുന്ന ബഹ്മാന് നിരവധി തരം ഡാറ്റാബേസുകൾ കൈകാര്യം ചെയ്യാനുള്ള അധികാരമുണ്ടായിരുന്നു. ഇവയെല്ലാം ഇയാൾ മൊസാദിന് കൈമാറിയെന്നാണ് ഇറാന്റെ വാദം. U A E, Armenia, India, Thailand, Vietnam, Ireland, Bulgaria തുടങ്ങി ഒമ്പത് രാജ്യങ്ങളിൽ വെച്ച് മൊസാദ് ഏജന്റുമാരുമായി ബഹ്മാൻ അറുപത്തിമൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയെന്നും ഇറാൻ ആരോപിക്കുന്നു.
ISRAEL ഇൽ നിന്ന് പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം ലഭിച്ചെന്ന് Ukraine president Volodymyr Zelensky. U N പൊതുസഭയിൽ സംസാരിച്ച ശേഷം മടങ്ങുമ്പോഴാണ് സെലൻസ്കി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. റഷ്യക്കെതിരായ യുദ്ധത്തിൽ കഴിഞ്ഞ ഒരു മാസമായി പാട്രിയറ്റ് സംവിധാനം ഉക്രൈനിൽ പ്രവർത്തിക്കുന്നു. വരും ദിവസങ്ങളിൽ രണ്ട് സംവിധാനങ്ങൾ കൂടി എത്തുമെന്നും സെലൻസ്കി പറഞ്ഞു. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങളുടെ സഖ്യമായ നാറ്റോയെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെയും ആക്രമിക്കാൻ തങ്ങൾക്ക് പദ്ധതിയില്ല എന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞു. ബ്രിട്ടനിൽ സ്ഥിരതാമസം ആഗ്രഹിക്കുന്ന കുടിയേറ്റക്കാർ അവരുടെ സാമൂഹിക മൂല്യം കൂടി തെളിയിക്കേണ്ടി വരുമെന്ന് ഹോം സെക്രട്ടറി ഷബാന മുഹമ്മദ് സൂചിപ്പിച്ചു. സമ്പദ് വ്യവസ്ഥയ്ക്ക് നൽകുന്ന സംഭാവനകൾക്കപ്പുറം ബ്രിട്ടീഷ് സമൂഹത്തിന് എന്ത് പ്രയോജനമാണ് അവരുടെ കുടിയേറ്റം കൊണ്ടുണ്ടാവുക എന്ന് വിലയിരുത്തുമെന്നും നിർണായക പരിഷ്കാരങ്ങളുമായി നിലവിലെ കുടിയേറ്റ നടപടി ഉടച്ചു വാർക്കുമെന്നും ഷബാന പറഞ്ഞു. ബ്രിട്ടനിലെത്തി അഞ്ചു വർഷം കഴിഞ്ഞാൽ കുടിയേറ്റ പദവിക്ക് അപേക്ഷിക്കാനുള്ള നിലവിലെ സൗകര്യം കർശനമാക്കുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പെർമനന്റ് റെസിഡൻസി ലഭിക്കാനുള്ള കാലപരിധി അഞ്ച് വർഷത്തിൽ നിന്നും പത്ത് വർഷമാക്കാനാണ് നിലവിലെ നീക്കം. ഇന്ത്യ റഷ്യ ബന്ധത്തിന് ഇന്ത്യ യു എസ് ബന്ധം മാനദണ്ഡമല്ലെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്തുടരുന്ന സ്വതന്ത്രമായ വിദേശ നയത്തെയും ദേശീയ താൽപര്യങ്ങളെയും റഷ്യ പൂർണ്ണമായി മാനിക്കുന്നുവെന്നും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്ക് റഷ്യയുടെ പിന്തുണയുണ്ടെന്നും ലാവ്റോവ് പ്രഖ്യാപിച്ചു. കൂടാതെ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അമേരിക്കയുടെ സമ്മർദ്ദമുണ്ടായിട്ടും ഇന്ത്യ സ്വന്തം നിലപാട് സ്വീകരിച്ചതിനെ ലാവ്റോവ് അഭിനന്ദിച്ചു. ഇന്ത്യ ഏതൊരു രാജ്യവുമായി നടത്തുന്ന വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സാങ്കേതികവിദ്യ തുടങ്ങിയ ബന്ധങ്ങളിൽ ആ രാജ്യങ്ങളുമായി മാത്രം ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്നും അതിൽ മറ്റാരും ഇടപെടാൻ അവകാശമില്ല എന്നും ലാവ്റോവ് വ്യക്തമാക്കി. പാകിസ്ഥാനിലെ ഷെഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെ പാക് അധിനിവേശ കാശ്മീരിൽ വൻ പ്രക്ഷോഭം. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളിലൊന്നിനാണ് അവാമി ആക്ഷൻ കമ്മിറ്റി നേതൃത്വം നൽകുന്നത്. പ്രതിഷേധങ്ങൾ തടയാൻ സർക്കാർ വൻതോതിൽ സുരക്ഷാ സേനയെ വിന്യസിക്കുകയും ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും ചെയ്തു. പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ ഒറ്റപ്പെടുത്തലും സാമ്പത്തിക അവഗണനയും ചൂണ്ടിക്കാട്ടിയാണ് അവാമി ആക്ഷൻ കമ്മിറ്റി ആയിരക്കണക്കിന് ആളുകളെ നിരത്തി പ്രക്ഷോഭം നടത്തുന്നത്. പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭയിൽ നീക്കിവച്ചിട്ടുള്ള പന്ത്രണ്ട് സീറ്റുകൾ നിർത്തലാക്കണമെന്ന് പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെടുന്നു. ഇത് പ്രാദേശിക ഭരണത്തെ ദുർബലപ്പെടുത്തുന്നുവെന്നാണ് അവരുടെ വാദം. സബ്സിഡി നിരക്കിലുള്ള ധാന്യം, ന്യായമായ വൈദ്യുതി നിരക്ക്, സർക്കാർ വാഗ്ദാനം ചെയ്ത പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക എന്നിവയാണ് മറ്റ് പ്രധാന ആവശ്യങ്ങൾ. ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് പ്രക്ഷോഭം ശക്തിപ്പെട്ടത്. യൂറോപ്പിനെ വീണ്ടും ഭീതിയിലാഴ്ത്തി ഡ്രോൺ സാന്നിധ്യം. ബാൾട്ടിക് കടൽ മേഖലയിലെ ജാഗ്രത വർദ്ധിപ്പിക്കുമെന്ന് നാറ്റോ പ്രഖ്യാപിച്ചതിന് തൊട്ടടുത്ത ദിവസമാണ് യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിന്റെ അതിർത്തിക്കുള്ളിലും ഡ്രോണുകൾ കണ്ടെത്തിയത്. ഞായറാഴ്ച രാത്രിയിൽ തങ്ങളുടെ സായുധ സേനയുടെ നിരവധി ഇടങ്ങളിൽ ഡ്രോണുകളെ കണ്ടതായി ഡാനിഷ് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഡ്രോൺ സാന്നിധ്യം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ബാൾട്ടിക് മേഖലയിൽ നാറ്റോ ജാഗ്രത വർദ്ധിപ്പിച്ചു. ശനിയാഴ്ച ലാത്വിയയിലെ റിഗയിൽ നടന്ന യോഗത്തിന് ശേഷം ഡെൻമാർക്ക് ഉൾപ്പെടുന്ന ബാൾട്ടിക് കടൽ മേഖലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു. ഡ്രോൺ വിന്യാസത്തിന് പിന്നിൽ ആരാണെന്ന് വ്യക്തമല്ലെങ്കിലും റഷ്യൻ പങ്കാളിത്തം തള്ളിക്കളയാനാവില്ല എന്ന് ഡെൻമാർക്ക് പ്രധാനമന്ത്രിയും നാറ്റോയുടെ സെക്രട്ടറി ജനറലും കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. സംഭവങ്ങളിൽ തങ്ങൾക്ക് പങ്കില്ലെന്നാണ് ഡെൻമാർക്കിലെ റഷ്യൻ എംബസി പറയുന്നത്. പോർട്ട്ലാൻഡ് നഗരത്തിൽ ആവശ്യമെങ്കിൽ പൂർണ്ണ ശക്തി പ്രയോഗിക്കാൻ സൈന്യത്തിന് അനുമതി നൽകിയതായി U S president Donald Trump പ്രഖ്യാപിച്ചു. ആഭ്യന്തര കലാപ സാധ്യത പരിഗണിച്ച് ഒറിഗാനിലേക്ക് സൈന്യത്തെ അയക്കാൻ പ്രതിരോധ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയതായും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിയുടെ അഭ്യർത്ഥന മാനിച്ചാണ് നടപടിയെന്നും ട്രംപ് വ്യക്തമാക്കി. ഫെഡറൽ ഏജന്റുമാരുടെ സാന്നിധ്യം നഗരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും പോർട്ട്ലാൻഡ് മേയർ കീത്ത് വിൽസൺ മുന്നറിയിപ്പ് നൽകി. സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ വീഴരുതെന്ന് സെനറ്റർ ജെഫ് മെർക്ലി നഗരവാസികളോട് അഭ്യർത്ഥിച്ചു. WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.